പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ അഞ്ചാമത്തെ അധ്യായം. ബാലസാഹിത്യ നോവൽ അപ്പുക്കിളി അദ്ധ്യായം 5. സാധാരണയായി അവസാനത്തെ പീരീഡ് ക്ലാസ് ഉണ്ടാവാറില്ല. കുട്ടികളെ കളിക്കാൻ വിടും. സ്കൂളിൻ്റെ മുന്നിലെ ചെറിയ മുറ്റത്ത് അവർ കൂട്ടം തിരിഞ്ഞ പല കളികളിലും ഏർപ്പെടും. കണ്ണന് കളികളിലൊന്നിലും താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും അവനും ഗ്രൗണ്ടിലുണ്ടാവും. മറ്റുള്ളവർ കളിക്കുന്നത് നോക്കി ഏതെങ്കിലും കോണിൽ ഒറ്റയ്ക്ക് നിൽക്കും. അന്നും കണ്ണൻ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. കുട്ടികളിൽ ചിലർ കണ്ണൻ്റെ നിൽപ്പ് കണ്ട് വിളിച്ചു കൂവി, അതാ നമ്മടെ കിളിക്കുന്നടാ, നമ്മക്ക് പോയി പിടിക്കുക. പറഞ്ഞു തീർന്നില്ല, ഒരു പറ്റം കുട്ടികൾ കണ്ണനെ പൊതിഞ്ഞു. ഒക്കെ പരിചയമുള്ളവർ തന്നെ. എങ്കിലും പതിവില്ലാത്ത വിധം തന്നെ പൊതിഞ്ഞു നിന്ന് അവരെ നോക്കി കണ്ണൻ ചോദിച്ചു, എന്താ തെക്കന്മാരെ ഇന്നുബതേ? ശരീരം പോലെ വികൃതമായിരുന്നല്ലോ അവൻ്റെ ഭാഷയും. കേട്ട് കേട്ട് കുട്ടികൾ അതിനെ ശ്രദ്ധിക്കാതായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ കണ്ണനൊരു ഇമേജ് വന്നിരിക്കുകയാണ്. ബാലുമാഷ് പരിചയപ്പെടുത്തിയ അപ്പുക്കിളിയെപ്പോലെ ഒന്നിനെ തങ്ങളും കണ്ടെത്തിയിരിക്കുകയാണല്ലോ. അതിൻ്റെ പുതുമയിലായിരുന്നു അവർ. കണ്ണൻ്റെ വർത്തമാനം കൂടിയായതോടെ അവരുടെ ആവേശം കൂടി. കിളിയേ, പഞ്ചവർണ്ണ കിളിയേ, അനക്ക് മുറുക്കു വേണോ? കൂടി നിന്നവരിൽ ഒരുവന്റെ ചോദ്യം കേട്ട് കണ്ണൻ പോലും ചിരിച്ചു. അപ്പോഴാണ് മറ്റൊരുവന്റെ ക്ഷണം. ഡാ തത്തേ, നമ്മക്ക് തുമ്പിയെ പിടിക്കാൻ പോവാ. അപ്പുക്കിളിയെപ്പോലെ തുമ്പിയെ പിടിക്കുന്നത് കണ്ണനും ഇഷ്ടപ്പെട്ട വിനോദമാണ്. പിടിച്ച തുമ്പിയെ നൂലിൽ കെട്ടി ചിലപ്പോഴവൻ ക്ലാസ്സിൽ കൊണ്ടുവന്ന് കുട്ടികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാറുണ്ട്. അതോർത്തുകൊണ്ടാണ് അവരന്വേഷിക്കുന്നത്. ചുറ്റിലും കൂടി നിന്ന കുട്ടികളുടെ ഇത്തരം പെരുമാറ്റവും അന്വേഷണങ്ങളും കണ്ണനെ രസിപ്പിച്ചു. എല്ലാവർക്കും മുമ്പിലും ശ്രദ്ധിക്കപ്പെടുന്നവനാവുക, അങ്ങനെ മാറിയതിലെ സന്തോഷം അനുഭവിക്കുകയായിരുന്നു അവനപ്പോൾ. ഇങ്ങനെ കുട്ടികൾ ഓരോന്നും ചോദിച്ചും പറഞ്ഞും കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അതുണ്ടായത്. ആവേശം മൂത്ത ആരോ അവനെ ഒന്ന് തോണ്ടി. അതിനെ അനുകരിച്ച് മറ്റുള്ളവരും കണ്ണനെ തോണ്ടാൻ തുടങ്ങി.
കൈവിരലുകൾ തന്നെ നിരന്തരം തോണ്ടാൻ തുടങ്ങിയതോടെ കണ്ണന് വേദന എടുത്തു തുടങ്ങി. ചുറ്റിലും നിന്ന് ആർത്തു വിളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ പ്രവൃത്തിയിൽ കണ്ണന് വെറുപ്പ് തോന്നി തുടങ്ങി. അതോടെ ദേഷ്യം വരാനും. എന്നിട്ട് നിയന്ത്രണം വിട്ടുപോവാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. നിയന്ത്രണം വിട്ടാൽ താൻ എന്തൊക്കെയാവും കാട്ടിക്കൂട്ടുക എന്നത് അവന് തന്നെ നിശ്ചയമില്ലായിരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവൻ അമ്മയെ സ്മരിക്കും. അപ്പോൾ അവരുടെ വാക്കുകൾ തൻ്റെ ചെവിയിൽ മൂളിയിറങ്ങുന്നതായി അവന് തോന്നും. മോനെ, ഈ നല്ല കുട്ടിയല്ലേ, നീ ആരോടും വഴക്കിന് പോവരുത് കേട്ടോ. ആരെന്ത് പറഞ്ഞാലും ചെയ്താലും ഒന്നും കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കന്നെ. നല്ല കുട്ടിയല്ലേ എൻ്റെ മോൻ. അമ്മ തന്നോട് സംസാരിക്കുന്നത് പോലെ അപ്പോഴും കണ്ണന് തോന്നി. അമ്മയെ അനുസരിക്കണം. അതിനവൻ സ്വയം നിയന്ത്രിച്ചു. പക്ഷേ നിമിഷങ്ങൾ ഓരോന്ന് കഴിയുന്തോറും കണ്ണന് ദേഷ്യം വർദ്ധിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെടുത്തുന്ന രീതിയിലായിരുന്നു കുട്ടികളുടെ പ്രവൃത്തി. തോണ്ടിക്കൊണ്ടിരിക്കുന്നവരിൽ ചിലരിപ്പോൾ കണ്ണന്റെ ഷർട്ട് പിടിച്ചു വലിക്കാനും അവനെ തള്ളാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നു. അതിനിടെ ആരോ അമർത്തി വലിച്ചപ്പോൾ അവന്റെ ഷർട്ട് കീറുകയും ചെയ്തു. അതോടെ കണ്ണന്റെ മട്ട ആകെ മാറി. കാരണമുണ്ട്, അവനാകെ രണ്ടേ രണ്ട് ഷർട്ടേ ഉള്ളൂ. രണ്ടും വലിയമ്മ എവിടെ നിന്നോ ചോദിച്ചു വാങ്ങിക്കൊണ്ടു വന്നതാണ്. അതിലൊന്ന് അവൻ ഏറ്റവും പ്രിയപ്പെട്ടതുമാണ്. പച്ചത്തുമ്പിയുടെ നിറമുള്ള തുണിയിൽ തയ്ച്ച അത് ധരിക്കാൻ അവന് വലിയ ഇഷ്ടമാണ്. ആ ഷർട്ടാണ് കുട്ടികൾ വലിച്ചു കീറിയത്. കണ്ണന് സഹിച്ചില്ല. അവന്റെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ടു. കണ്ണുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു. ആദാ എന്റെ തട്ട് കീതിയത്? അതൊരലർച്ചയായിരുന്നു. ചുരുട്ടിപ്പിടിച്ച മുഷ്ടികൾ ഉയർത്തി ആളിനെ കയ്യിൽ കിട്ടിയാൽ എന്ത് ചെയ്യാനും മടിക്കില്ലെന്ന ഭാവത്തിൽ. കണ്ണന്റെ ഭാവം മാറിയത് കുട്ടികളെ ഭയപ്പെടുത്തി. അവർക്കവന്റെ സ്വഭാവം നന്നായി അറിയാം. ദേഷ്യം വന്നാൽ അവൻ ഇന്നതേ ചെയ്യൂ എന്നില്ല. അതുകൊണ്ടവർ അവനെ വിട്ട് അകന്നു നിന്നു. പതിയുന്നതാ ആദാന്റെ കുപ്പായം കീതിയേ. അപ്പോഴും കണ്ണൻ കലി തുള്ളുകയായിരുന്നു. കണ്ണന്റെ ഭ്രാന്ത് പിടിച്ച ഭാവം അവൻ അരികിൽ നിന്നും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറി നിന്നവർക്ക് തമാശയായി. ദേഷ്യം കൊണ്ട് ജ്വലിച്ചു നിന്ന കണ്ണനെ നോക്കി അവർ വിളിച്ചു പറഞ്ഞു, അപ്പുക്കിളിയേ, അത് ഞാനാടാ, ഞാനാ. ഒരാൾ ഒറ്റയ്ക്കല്ല അങ്ങനെ പറഞ്ഞത്. കുട്ടികൾ ഓരോരുത്തരും അത് ചെയ്തത് തങ്ങളാണെന്ന് ഏറ്റു പറഞ്ഞു. ആരെയാണ് നേരിടേണ്ടത്? അക്കാര്യമറിയാതെ കണ്ണൻ വിഷമിച്ചു. അപ്പോഴും ദേഷ്യം ഇരമ്പുക തന്നെയായിരുന്നു. നിയന്ത്രിക്കാനാവാതെ അത് തന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതായി കണ്ണന് തോന്നി. കണ്ണിൽ ഇരുട്ടു പരക്കുന്നതായി അവൻ അനുഭവപ്പെട്ടു. രക്തം പതയുന്ന ശരീരം ചുട്ടുപൊള്ളുന്നു. പണ്ട് അമ്മ പറഞ്ഞ് അവനറിഞ്ഞ ഭഗവതിയെ വിറപ്പിച്ച ആ മതയാനയെക്കുറിച്ചാവും ഇത്തരം സന്ദർഭങ്ങളിൽ കണ്ണൻ ഓർമ്മ വരിക. തനിക്കും ആ ആനയ്ക്കും തമ്മിൽ ഇപ്പോഴൊരു വ്യത്യാസവുമില്ലെന്നവന് തോന്നി. അതോടെ സർവവും നശിപ്പിക്കാൻ ആഗ്രഹിക്കും. പക്ഷേ ഇവിടെ ഒരാളെയല്ല, ഒരു കൂട്ടം കുട്ടികളെയാണ് നേരിടേണ്ടത്. വരുന്നത് വരട്ടെ. ചുരുട്ടിയ മുഷ്ടികൾ വായുവിൽ അരിശത്തോടെ വീശിക്കൊണ്ട് കണ്ണൻ അലറി.
വതിനതാ, ധൈര്യമുള്ളൊരിൻ്റെ അടുത്തേക്ക് വരുന്നടാ. ആരു വരാൻ? കണ്ണനെ നേരിടാൻ അവരിലാർക്കും ധൈര്യമില്ലായിരുന്നു. കണ്ണൻ്റെ ഭാവം കണ്ടു പേടിച്ചവർ പതുക്കെ പതുക്കെ പിൻവലിയാൻ തുടങ്ങി. കണ്ണൻ അത് കണ്ടു. പാടില്ല, ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അതോടെ ഒഴിഞ്ഞു പോവാൻ തുടങ്ങിയ കുട്ടികൾക്കിടയിലേക്ക് ഒരു ചക്രം പോലെ അവൻ തിരിഞ്ഞിറങ്ങി. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന് അവന് തന്നെ ഓർമ്മയില്ല. ആരെയൊക്കെയോ കയ്യിൽ കിട്ടി, കിട്ടിയവരെ അടിച്ചും കടിച്ചും മാന്തിയും അവൻ അവൻ്റെ പക തീർത്തു. ഓടിക്കോളേ, കണ്ണന് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടേ ആർത്തു വിളിച്ച കുട്ടികൾ ഓടി രക്ഷപ്പെടുവാൻ തുടങ്ങി. അപ്പോഴാണ് നീണ്ട ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. സ്കൂള് വിട്ടു. അതോടെ കുട്ടികളെല്ലാം മറന്നു. വീട്ടിലേക്കെത്താനുള്ള ധൃതിയിലായി അവർ. ബാഗും കുടയുമൊക്കെ എടുത്ത് കൂവിയാർത്ത ഗേറ്റ് കടന്നവർ റോഡിലൂടെ ഒഴുകി. ആരും അപ്പോൾ കണ്ണനെ ഓർക്കുന്നുണ്ടായിരുന്നില്ല. തന്നെ കടന്നു പോകുന്ന കുട്ടികളെ നോക്കി നിൽക്കുകയായിരുന്നു കണ്ണനും. ഇപ്പോഴവൻ്റെ ദേഷ്യം മാറിയിരിക്കുന്നു. അത് സങ്കടമായി. കറുത്ത മേഘം പോലെ എന്തോ ചിലത് തൻ്റെയുള്ളിൽ നിറയുന്നതും കണ്ണു നിറയുന്നതും കണ്ണനറിഞ്ഞു. തേങ്ങൽ പോലെ എന്തോ അവനിൽ നിന്ന് ഉയരാനും തുടങ്ങി. ഒലിച്ചിറങ്ങിയ കണ്ണീർ തുള്ളികൾക്കിടയിലൂടെ അവൻ കണ്ടു, ഇളം വെയിൽ തൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ പൂത്തുലയുന്നു, നിരവധി നിറത്തിൽ. ആ നിറങ്ങൾക്കിടയിലെങ്ങാനും അമ്മയുണ്ടോ? അവൻ സൂക്ഷിച്ചു നോക്കി. പൂക്കുകയും വാടുകയും ചെയ്തുകൊണ്ട് ആ ഇളം വെയിൽ അവൻ്റെ ഒലിച്ചിറങ്ങുന്ന കണ്ണീർ കണങ്ങളിൽ ഒളിച്ചു കളിച്ചു. അപ്പോൾ അമ്മയെ കാണാൻ അവൻ അതിയായി മോഹിച്ചു. അമ്മയുടെ വാത്സല്യപൂർണമായ നോട്ടത്തിനായി അവൻ ദാഹിച്ചു. അവൻ വിളിച്ചു, അമ്മേ. എത്ര വിളിച്ചിട്ടും അവനെ ആശ്വസിപ്പിക്കാനായി അമ്മ വരുന്നില്ല എന്നവൻ അറിഞ്ഞു. കുളിർക്കാറ്റിൻ്റെ തലോടലായി, പക്ഷികളുടെ ചിലക്കലായി എന്നുവേണ്ട അമ്മ തന്നിൽ അണയാറുള്ള വഴികളൊക്കെയും അടഞ്ഞുകിടന്നു. സങ്കടം സഹിക്കാനാവാതെ അവൻ്റെ തേങ്ങലുകൾ ഉച്ചത്തിലായി. അപ്പോൾ മൃദുവായൊരു കൈപ്പത്തി തൻ്റെ ചുമലിൽ അമരുന്നതവൻ അറിഞ്ഞു. ഒലിച്ചിറങ്ങിയ കണ്ണീർ തുടച്ചുകൊണ്ട് ആരോ വിളിക്കുന്നു, കണ്ണാ. ആരാണത്? അമ്പരപ്പോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ കണ്ടു, ബാലുമാഷ്. പി എം ദിവാകരന്റെ ബാലസാഹിത്യ നോവലായ അപ്പുക്കിളിയിലെ അഞ്ചാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.